Nesis archives പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുകയാണ്. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കൂടുതലും വൈകുന്നേരം എടുത്തിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ. കൂടാതെ എൻ്റെ skin care ആയിട്ടുള്ള കാര്യങ്ങൾ കുറച്ച് കാണിക്കുന്നുണ്ട്. പിന്നെ അതേപോലെ ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ ഒരു ബ്രഷ് പരിചയപ്പെടുത്തിയിട്ടില്ലേനു, അതിൻ്റെ കുറച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളും കൂടി ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ ഇതിൽ muringakka വെച്ചിട്ടുള്ള ഒരു കുഞ്ഞ് healthy റെസിപ്പി കൂടി ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോകളൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെടുന്നതാണ് എന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളെ സുഹൃത്തിനോ അല്ലെങ്കിൽ കുടുംബക്കാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും കൂടി മറക്കല്ലേ. പിന്നെ ഇതാ കുറച്ച് സമൂസ ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ഒരു രണ്ട് മൂന്ന് ദിവസം മുമ്പ് എനിക്ക് ഈ സമൂസൻ്റെ ഒക്കെ ഇതിൻ്റെ ഓർഡർ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ ഇത് കണ്ടപ്പോൾ ഇഷുമോനും ബേബിയും പറഞ്ഞു, നിങ്ങൾ എപ്പോഴും ഓർഡറാണ് ഉണ്ടാക്കി കൊടുക്കുന്നത്, നമുക്ക് എന്താ നിങ്ങൾ ഉണ്ടാക്കി തരാത്ത വെച്ചപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ സമൂസ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞിട്ട് ഓരിങ്ങോട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇഷുമോൻ ഉണ്ടാവില്ല കേട്ടോ. ഇഷുമോന് ഞാൻ കുറച്ച് എടുത്ത് കൊടുത്തേക്കാ ചെയ്യുക. അവന് ഈ ബാഡ്മിൻ്റലിൻ്റെ ഒരു പ്രാക്ടീസിന് പോകലുണ്ട് വൈകുന്നേരം. അപ്പോൾ മോളും ബേബിയും കൂടിയാണ് വരിക. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ വേഗം അത് പൊരിച്ചെടുക്കുക. ഓല് വരുമ്പോഴത്തേന് ചൂടാറണല്ലോ. പിന്നെ അതാ ഈ ശനി ഞായറും ഓളും മക്കളും ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. രണ്ട് ദിവസം നിൽക്കാനായിട്ട് പിയാപ്പിള എവിടെയൊക്കെ പോവുകയാണ്. അതുകൊണ്ട് വീട്ടിൽ ഓല് ഒറ്റക്കാവുമല്ലോ. അപ്പോൾ അങ്ങനെ ഓല് വരുന്ന ദിവസം ദിവസത്തിന് വേണ്ടിയിട്ട് കാത്തിക്കാണ് കേട്ടോ. മക്കളെല്ലാവരും കൂടി ഉണ്ടാകുമ്പോൾ നല്ല രസമാണല്ലോ. പിന്നെ അതാ വണ്ടീൻ്റെ ഹോണ് കേട്ടിട്ട് വാതിൽ തുറന്ന് നോക്കാം കേട്ടോ. ഓല് മോളും കുട്ടികളും കൂടി വന്നതാണ്. കുട്ടികളില്ല, ബേബി മാത്രമേ ഉള്ളൂ. പിന്നെ അതാ ഓളൊക്കെ വന്നതിൻ്റെ ശേഷം പിന്നെ ഞങ്ങളെ തോട്ടത്തിലേക്ക് പോവുക കേട്ടോ. തോട്ടം എന്നൊന്നും പറയാൻ പറ്റൂല, എന്നാലും ഒരു കുഞ്ഞ് കുഞ്ഞ് തന്നെ പറയാം. അത്രയും ചെറുത കുഞ്ഞ് സ്ഥലമേ ഉള്ളൂ, ഞങ്ങൾക്ക് കുറഞ്ഞ സ്ഥലമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ എപ്പോഴും മോളോട് പറയും, ഇവിടെ സ്ഥലമൊക്കെ ഉണ്ടെങ്കിൽ കുറച്ച് കുറേ സ്ഥലം ഉണ്ടെങ്കിൽ ഇവിടെ പൊന്ന് വിളയിക്കേനി എന്നൊക്കെ പറയും. പക്ഷേ ഇല്ലാത്തതിനോണ്ടായിരിക്കും ചിലപ്പം പറയുന്നത്. ഉണ്ടെങ്കിൽ ചിലപ്പോൾ നമുക്ക് അങ്ങനത്തെ ഒരു മൂടൊന്നും വരലുണ്ടാവില്ല. പിന്നെ അത് ആ തക്കാളിൻ്റെ മേലെ ഒരു പൂപ്പൽ പോലെ വന്നിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ ഉണ്ട്. നോക്കും, ഇതിനൊക്കെ നല്ല ഇൻട്രസ്റ്റ് ഉള്ള ആളാണ് കേട്ടോ. ഇപ്പം പിന്നെ ജോലിക്ക് പോലും എല്ലാം കൂടി ആകുമ്പോൾ ഓക്ക് ഒരുമിച്ച് എല്ലാം കൂടി കഴിയൂല. അതുകൊണ്ടാണ് പിന്നെ അങ്ങനെ തന്നെ ഇല്ലാത്തത്. നല്ലോണം ചെടികളൊക്കെ കൊണ്ടുനടന്നീന ആളാണ്. ഇപ്പോൾ പൂച്ചട്ടിയൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്, ഒക്കെ നാശമായിപ്പോയി. ഇപ്പൊക്കെ ഇനി ഞാൻ വിചാരിച്ചു പുതിയ വീടൊക്കെ ആയപ്പോൾ നല്ലൊരു അടിപൊളി ഗാർഡനൊക്കെ ഉണ്ടാക്കുമെന്ന് വിചാരിച്ചിട്ടുണ്ടേനു. പക്ഷേ അതിനൊന്നും സമയമില്ലാത്തതിനെ കൊണ്ടാണെന്ന് തോന്നുന്നുണ്ട് വലിയൊരു മൂഡ് ഇപ്പോൾ ഗാർഡനിങ്ങിലൊന്നും കാണലില്ല. പിന്നെ എന്താ ഓരോന്നും കാണിച്ചു കൊടുക്കുകയാണ്. തക്കാളി ഉണ്ട്, വെണ്ട ഉണ്ട്, വഴുതന ഉണ്ട് എന്നൊക്കെ പറയാല്ലാതെ അവളങ്ങനെ കാണില്ലല്ലോ. അങ്ങനെ മക്കളാക്കാനൊക്കെ എപ്പോഴെങ്കിലും വരിക എന്നല്ലാതെ ഇപ്പോൾ ആദ്യത്തെ പോലെ തീരെ വരലുമില്ല. ഇപ്പോൾ ആദ്യം രാവിലെ മക്കളെ കൊണ്ടാക്കാനോ അല്ലെ കൂട്ടി കൊണ്ടുപോകാനോ അങ്ങനെയൊക്കെ വരീനി. ഇപ്പോൾ കുട്ടികൾ സ്കൂള് രണ്ടാളും ഒരേ സ്കൂളിലായതുകൊണ്ട് തന്നെ അങ്ങനെ വരലുമില്ല. അപ്പോൾ ലീവുള്ള ദിവസവും പിന്നെ അതേപോലെ ബുദ്ധിമുട്ടുള്ള ദിവസമൊക്കെ ഉള്ളൂ ഓള് ഇവിടെ കൊണ്ടാക്കൽ മക്കളെ. ബേബി ഇതാ സമൂസൻ്റെ തൊലിയാണ് കേട്ടോ തിന്നുന്നത്. അതിൻ്റെ ഉള്ളത്തെ സാധനമൊക്കെ അവിടെ തൊലിച്ചിട്ടിരിക്കുകയാണ്. ഓൽ മക്കളങ്ങനെയാണല്ലോ, അവർ നല്ല എരിവാണെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ തിന്നൂല. അല്ലെങ്കിലേ പൊതുവേ ഇവർക്ക് എരിവ് അത്ര പറ്റൂല. ഇനി പിയാപ്പിൾക്കായാലും മോക്കായാലും ഒക്കെ എരിവില്ലാത്ത ആൾക്കാരാണ്. ഞങ്ങളാണെങ്കിലോ നല്ല എരിവുമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവർ ഭക്ഷണം കഴിക്കാനൊക്കെ ഉണ്ടാകുമ്പോൾ എനിക്ക് നല്ല സുയിപ്പാകലുണ്ട് കേട്ടോ എരിവിൻ്റെ പ്രശ്നം കൊണ്ട്.
പിന്നെ അതാണ് ഞാനിപ്പോൾ ഉപയോഗിക്കുന്ന മോയ്സ്ചറൈസിങ് ക്രീം കേട്ടോ. ഇത് എന്താണ് നാച്ചുറലായിട്ട് നമ്മൾ പറഞ്ഞു കൊടുക്കുമല്ലോ, കസ്റ്റമൈസായിട്ട് ചെയ്യാന്നൊക്കെ പറയുന്ന മാതിരി അങ്ങനെ നമ്മൾ പറഞ്ഞു കൊടുത്തിട്ട് ചെയ്ത് തരുന്നതാണ് കേട്ടോ. അത് നമുക്ക് ഏതേത് ടൈപ്പാണ് വേണ്ടി വെച്ചാൽ ഇത് ചില ഇതിപ്പോൾ ഡെയിലി തേക്കാൻ പറ്റിയതാണ് കേട്ടോ. ഈ മുഖത്തൊക്കെ നല്ലൊരു എന്താ പറയുക ക്ലിയർ ഉണ്ടാവും. പിന്നെ എന്താണ് ചുളിവുകൾ അങ്ങനത്തെ ഒക്കെ ഉണ്ടാകുമ്പോൾ അത് അത് തടയും. അങ്ങനെ ഒരു പ്രായം വരുമ്പം ചുളിവൊക്കെ വരും, എന്നാലും ഒരു പരിധി വരെയൊക്കെ നമുക്കൊന്ന് ഇതാക്കാമല്ലോ. ഇത്രയും കാലം ഞാനിങ്ങനത്തെ ഒരു സാധനം അങ്ങനെ ഒന്നും ഉപയോഗിക്കാത്ത ആളാണ് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ അങ്ങനെ ഒന്നുണ്ട്, കെമിക്കലൊന്നും ഇല്ലാത്ത വീട്ടിൽ നിന്ന് ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ പിന്നെ അങ്ങനെ വാങ്ങിയതാണ്. പിന്നെ ഏതാ നല്ല അടിപൊളി സാധനമാണ് കേട്ടോ അത്. പിന്നെ അതേപോലെ തന്നെ അതാ ഇതും ഇതേപോലെ തന്നെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കുന്ന സോപ്പാണ് കേട്ടോ. സോപ്പ് ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, ഇനി അതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ഞാൻ ഇട്ടുതരാം കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇപ്പോഴത്തെ കാലാവസ്ഥക്ക് പറ്റിയൊരു സോപ്പാണ് ഞാൻ അന്ന് ഉണ്ടാക്കിയത്. ചൂടൊക്കെ വരികയല്ലേ, മക്കൾക്ക് മേലെ ഓരോന്ന് പൊന്തുകയും ചൂടുകുരു വരികയൊക്കെ ചെയ്യുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളത്. പിന്നെ അതാ ഇവരുടെ അടുത്ത് പല ടൈപ്പ് സോപ്പുണ്ട് കേട്ടോ. ഇതൊക്കെ കെമിക്കലില്ലാതെ ഉണ്ടാക്കുന്നതാണ്. അപ്പം ഞാൻ ഇതിൻ്റെ കൂട്ടത്തിൽ ഒരു നമ്പർ ഇടും. ഞാൻ കഴിഞ്ഞൊരു മസാലേൻ്റെ ഒക്കെ ഒരു വീഡിയോയിൽ ഒരു നമ്പർ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, ഈ ഗരം മസാല അങ്ങനത്തെ സംഭവങ്ങളൊക്കെ വെച്ചിട്ടുള്ള. പിന്നെ അതാ ഇത് ലിപ് ബാമാണ് കേട്ടോ. ഇതിപ്പോൾ എന്താണെന്ന് വെച്ചാൽ കളർ ഇത്തിരി കുറവാണ്. കാരണം അങ്ങനത്തെ ആയതുകൊണ്ടാണ് ഞാൻ വാങ്ങിയത്. കാരണം കളറുള്ള നമ്മൾ ലിപ്സ്റ്റിക്കൊന്നും ഉപയോഗിക്കാത്ത ആൾക്കാരാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ റെഡിഷ് കളർ ഉണ്ടാവും അല്ലെങ്കിൽ കളറുള്ള ലിപ് ബാം ആണെങ്കിൽ. ഇതും അതേപോലെ തന്നെ ചുണ്ട് ഡ്രൈ ആവാതിരിക്കാനും പിന്നെ എന്താണ് അങ്ങനത്തെ ഈ ബ്ലാക്ക് ചുണ്ടൊക്കെ ഉള്ള ആൾക്കാർക്ക് അതൊക്കെ ഒന്ന് നല്ലൊരു രീതിയിലായി കിട്ടും എന്നൊക്കെയാണ് അവർ പറയുന്നത്. ഇതും ഇതേപോലെ തന്നെ ഇതിൽ അവർ ഒരു ശതമാനം പോലും കെമിക്കൽ ഉപയോഗിക്കുന്നില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ വാങ്ങിയത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പൊതുവേ അങ്ങനത്തെ മേക്കപ്പ് ഐറ്റംസ് ഒന്നും ഞാൻ ഉപയോഗിക്കലില്ല. ഇത് മേക്കപ്പ് അല്ല, എന്നാലും ഇങ്ങനത്തെ ഒന്നും ഞാൻ ഉപയോഗിക്കില്ല. ഒക്കെ ഇഷ്ടമാണ് കേട്ടോ ഇതൊക്കെ. ലിപ്സ്റ്റിക്കൊക്കെ ഇടാൻ എനിക്കിഷ്ടമാണ്. പക്ഷേ ഇനിയിപ്പോൾ ഇടാനുള്ള സമയം കഴിഞ്ഞല്ലോ. പിന്നെ അതാ ഈ സോപ്പും ഇതേപോലെ തന്നെ ഇത് ശംഖുപുഷ്പത്തിൻ്റെ സോപ്പാണ് കേട്ടോ. ശംഖുപുഷ്പത്തിൻ്റെ സോപ്പിനെ പറ്റി ഒരുപാട് ഗുണങ്ങളുണ്ടല്ലോ. ഇനിയാണിതാ ഈ ഒരു ബ്രഷ് കാണിക്കുന്നത് കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായില്ല. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് ഒന്നുകൂടി പറയണമെന്ന് തോന്നി. അപ്പോൾ കുറേ ആളുകൾക്കൊരു സംശയമുണ്ട് ഇതിനെ പറ്റിയിട്ട്. അപ്പോൾ ഇത് ബാത്റൂം ഒക്കെ തേച്ച് കഴുകാൻ പറ്റുമോ എന്നൊക്കെയാണ് കേട്ടോ അധികം ആൾക്കാരും ചോദിക്കുന്നത്. പിന്നെ അത് ഇതിൻ്റെ ആ ഒരു ബ്രസ്സിൽസ് ഇല്ലേ, അത് ഇരുമ്പല്ല കേട്ടോ, അത് നല്ലൊരു ഹാർഡായതാണ്. ഇരുമ്പാണെങ്കിൽ നല്ലോണം വര വീഴുമല്ലോ, പക്ഷെ അത് ഇരുമ്പല്ല എന്തായാലും. പക്ഷേ എന്നാലും നമ്മൾ അകത്തുള്ള ടൈലുകളൊന്നും കഴുകാനൊന്നും ഉപയോഗിക്കേണ്ട. അത് നല്ല ഗ്ലോസി ടൈലുകളായിരിക്കുമല്ലോ നമ്മളകത്തൊക്കെ ഉണ്ടാകുക. ഇതിപ്പോൾ ബാത്റൂമിൽ അല്ലെങ്കിൽ മുറ്റത്തെ ടൈലൊക്കെ കഴുകാൻ മാത്രം ഉപയോഗിച്ചാൽ മതി. ബാത്റൂമിൻ്റെ നിലത്തുള്ള ടൈലില്ലേ. പിന്നെ വലിയൊരു ഉപകാരമായിട്ടും ഉപയോഗമായിട്ടും എനിക്ക് തോന്നുന്നത് എന്താ വെച്ചാൽ ഇതിങ്ങനെ എല്ലാ ഭാഗത്തും ഇങ്ങനെ തിരിക്കുകയും മറിക്കുകയൊക്കെ ചെയ്യുക. അപ്പോൾ ഈ ടൈലിൻ്റെ ഒക്കെ ഇങ്ങനെ അരികുകളുണ്ടല്ലോ, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഇനി കാണിച്ചിട്ടുണ്ട് ഇനി. അപ്പോൾ ആ അരികത്തെ ചളിയൊന്നും അങ്ങനെ നമ്മളെ ബ്രഷ് വെച്ചാലൊന്നും സാധാരണ പോവില്ല. അപ്പോൾ ഇത് വെച്ചിട്ടാകുമ്പോൾ നല്ല എന്താ പറയുക എന്താ പറയുക വൈഡായിട്ടൊക്കെ ഇങ്ങനെ ഒരതി കൊടുക്കാനൊക്കെ പറ്റും കേട്ടോ. അതിനൊക്കെ ഉപയോഗപ്പെട്ടിട്ടുള്ള ഒരു ബ്രഷാണ് അത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ബാത്റൂമിൻ്റെ ചുമരുകളൊന്നും കഴുകാൻ ഉപയോ ഉപയോഗിക്കേണ്ടെന്നാണ് കേട്ടോ. കാരണം എന്തെങ്കിലും വര വീണാലോ, വരൊന്നും വീണ് വീണിട്ടില്ല. ഞാൻ ബാത്റൂമിൻ്റെ താഴെയുള്ള ഭാഗമൊക്കെ തേച്ച് കഴുകിയപ്പോൾ ഒന്നും പ്രശ്നമൊന്നും തോന്നിയിട്ടില്ല. പിന്നെ കുറച്ച് എന്താ പറയുക ബാത്റൂമിൻ്റെ നിലത്ത് എന്താ എന്തോ ഒരു പറയുമല്ലോ, മാറ്റ് ഫിനിഷോ അങ്ങനെ എന്തോന്നാ പറയുക, ഒരു ഹാർഡായിട്ടുള്ള ഒരു ഗ്രിപ്പുള്ള ടൈപ്പ്. അതെ, ഗ്രിപ്പുള്ള ആ ഒരു ടൈപ്പാണല്ലോ ബാത്റൂമിൽ ടൈലുണ്ടാവുക. അപ്പോൾ ആ ഭാഗമൊക്കെ തേച്ച് കഴുകുന്നതിന് ഒരു കുഴപ്പമില്ല കേട്ടോ. ഇത് ഗ്രോ സ്റ്റോറിൽ നിന്നാണ് കേട്ടോ ഞാൻ ഈ ഒരു സാധനം വാങ്ങിയിട്ടുള്ളത്. അത് ഞാൻ ആ ഗ്രോ സ്റ്റോറിൻ്റെ ലിങ്ക് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. ഇനി വേണമെങ്കിൽ ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിലും കൂടി ഓലെ ലിങ്ക് ഇടാം കേട്ടോ. ഓലെ സാധനങ്ങളൊക്കെ ഉള്ളൊരു വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ട്, അതിൻ്റെ ഒരു ലിങ്കും കൂടി ഇതിൻ്റെ കൂടെ ഞാനിടാം. പിന്നെ അത് ആ മോളൊക്കെ പോയതിൻ്റെ ശേഷമാണ് കേട്ടോ ഈ മുരിങ്ങക്കായ പറിക്കുന്നത്. അപ്പോഴാണ് കാക്ക വന്നത്. പിന്നെ ടെറസിൻ്റെ മേലെ കയറിയിട്ട് പറിക്കുകയാണ്. അപ്പോൾ ഇത്തിരി റിസ്ക്കാണ് ഇത് പറിക്കാൻ. അപ്പോൾ കുറച്ച് ഹൈറ്റിലാണല്ലോ എന്തായാലും മുരിങ്ങക്കായ ഉണ്ടാകുക. പിന്നെ വല്ലാതെ മൂത്ത് പോകുമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കഴിയുന്നത് പറിച്ചതാണ്. പക്ഷെ അതിൽ ഒരു ഇളയതൊക്കെ കുടുങ്ങിയിട്ടുണ്ട് കേട്ടോ, നല്ല വണ്ണമില്ലാത്തൊക്കെ. പക്ഷെ നമ്മളെ നാടൻ മുരിങ്ങക്കായ കറിയൊക്കെ വെച്ചാൽ നല്ല ടേസ്റ്റാണല്ലോ. അപ്പോൾ ഞാനിതുകൊണ്ട് ഇന്ന് സൂപ്പാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഈ മരത്തുമ്മൽ പൂവിട്ടാൽ ഉടനെ തന്നെ നല്ലോണം വെള്ളം ഒഴിച്ച് കൊടുക്കണം. പിന്നെ അതേപോലെ ചാണകമോ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ വളം കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. എങ്കിലേ ഉള്ളൂ ആ പൂവ് അവിടെ നിൽക്കുകയുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ വെള്ളം ഒഴിക്കാതെ ഈ ചാണകപ്പൊടിയൊന്നും ഇട്ട് കൊടുക്കാതെ നിന്നാൽ പെട്ടെന്ന് തന്നെ പൂവ് അധികം തൊഴിഞ്ഞു പോകലുണ്ട്. കഴിഞ്ഞ കൊല്ലമൊന്നും എനിക്ക് തീരെ കിട്ടിയിട്ടില്ല ഇനി പൂവ് ഇട്ടിട്ടെങ്കിലും. പൂവ് നല്ലോണം ഇട്ടിട്ടുണ്ട് ഇനി, പക്ഷേ ഈ വെള്ളം ഒഴിക്കാത്തതുകൊണ്ടാണെന്ന് തോന്നുന്നുണ്ട്. പിന്നെ അതൊരു അടിപൊളി സൂപ്പാണ് കേട്ടോ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. പിന്നെ ഇതാ മുരിങ്ങക്കായ ഞാൻ ചെറുതാക്കി ഇതേപോലെ തൊലിയൊക്കെ കളഞ്ഞിട്ടുണ്ട്. അത് ഞാനത് കുക്കറിലേക്കാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. കുക്കറിലാകുമ്പോൾ ഒറ്റ വിസിൽ മതി, അതുമല്ല നല്ലോണം വെന്തിട്ട് ഒരു പൾപ്പൊക്കെ നല്ല റെഡിയായി വരും. പിന്നെ ഇതിലേക്ക് ഇതാ ഒരു പിടി ചുവന്നുള്ളി ഇതേപോലെ ഞാൻ അരിഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ, അച്ചേൽക്ക് തന്നെ ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ഒരു തക്കാളി, രണ്ട് പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ എൻ്റെ ഫസ്റ്റിലെ വീഡിയോ ഈ മുരിങ്ങക്കായൻ്റെ സൂപ്പാണ് കേട്ടോ. അന്ന് ഞങ്ങളെ മരത്തുമ്മൽ കായ നല്ലോണം ഉണ്ടായ സമയത്ത് ഉണ്ടാക്കിയിട്ടുള്ള ഒരു വീഡിയോ ഞാൻ ഫസ്റ്റിൽ അതാണ് കേട്ടോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അത് അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നല്ലൊരു healthy സൂപ്പാണ് കേട്ടോ. എനിക്ക് ഞങ്ങൾക്കിവിടെ ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങൾ പുറത്തുനിന്നൊക്കെ മുരിങ്ങക്കായ വാങ്ങുന്ന സമയത്തൊക്കെ ഇങ്ങനെ ഈ സൂപ്പ് ചെയ്യലുണ്ട്. ഈ ചോറിൻ്റെ കൂടെ ആയാലും ചപ്പാത്തീൻ്റെ കൂടെ ആയാലും ഒക്കെ കഴിക്കാൻ പറ്റുന്നത് തന്നെയാണ് കേട്ടോ. ഞങ്ങളിപ്പോൾ ചപ്പാത്തീൻ്റെ കൂടെ രാത്രിയാണല്ലോ ഉണ്ടാക്കുന്നത്, ചപ്പാത്തീൻ്റെ കൂടെയാണ് കഴിക്കുന്നത്. പിന്നെ അതാ പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ കുറച്ച് വെള്ളമാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്, ഒരുപാട് വെള്ളമായി പോണ്ട, പിന്നെ ഒരു വെള്ളം പോലെ ഉണ്ടാവും. അപ്പോൾ ഇതാകുമ്പോൾ ഒരു കുറുകിയ ഒരു ടൈപ്പിൽ നല്ലൊരു ടേസ്റ്റാണല്ലോ. ഒരുപാട് വെള്ളം ആകുമ്പോൾ ടേസ്റ്റ് കുറയും കേട്ടോ. പിന്നെ പ്രത്യേകിച്ച് കുക്കറിലും കൂടി ആകുമ്പോൾ കുറേ വെള്ളം വേണ്ട, കുറേ വെള്ളമൊന്നും അങ്ങനെ വറ്റി വരില്ല, പെട്ടെന്ന് വെന്ത് വരുമല്ലോ. പിന്നെ അത് മൂടി വെച്ചിട്ട് വേവിക്കുക. ഒരൊറ്റ വിസിൽ മതി കേട്ടോ, ഒരുപാട് വിസിലായി പോണ്ട. പിന്നെ കടുകും കറിവേപ്പിൻ്റെ ഇലയും കൂടി വെളിച്ചെണ്ണയിൽ വറവിട്ടിട്ട് ഒഴിച്ച് കൊടുക്കുകയും വേണം കേട്ടോ. ഇത് വെന്ത് വന്നാൽ അപ്പോൾ അത് നല്ലൊരു ടേസ്റ്റുള്ള സൂപ്പാണ് കേട്ടോ. പിന്നെ ഈ കാക്ക രണ്ട് മാങ്ങ കൊണ്ടുവന്നിട്ട്, അതിന് പച്ചമാങ്ങ രണ്ടെണ്ണം അല്ല മൂന്നെണ്ണം കൊണ്ടുവന്നിട്ട് ഇനി അപ്പോൾ രണ്ടെണ്ണം കണ്ടപ്പോൾ തന്നെ എനിക്ക് പെട്ടെന്ന് കടുമാങ്ങക്കൊരു പൂതി. കടുമാങ്ങ ഇവിടെ ഞങ്ങളെ ഫേവറേറ്റ് ആണ്. പക്ഷേ ഞാൻ രാത്രി തന്നെ വെക്കുന്നത് വെച്ചാൽ നാളേക്കാണ് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ അതാ ഞാൻ രാത്രി തന്നെ ഈ മുരിങ്ങക്കായൻ്റെ സൂപ്പൊക്കെ വെക്കുന്ന കൂട്ടത്തിൽ തന്നെ ഉണ്ടാക്കുകയാണ്. ഇത് എളുപ്പമാണ് കേട്ടോ ഉണ്ടാക്കാനായിട്ട്, പിന്നെ വലിയ പണിയൊന്നുമില്ല. അത് മുറിച്ചിട്ടിട്ട് കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉലുവ, വെളുത്തുള്ളി, ഇഞ്ചി ചതച്ചത്, കറിവേപ്പിൻ്റെ ഇല, ഉപ്പ്, അത് തന്നെ ഉള്ളൂ. പിന്നെ അതാ ഈ സൂപ്പും ഈ കടുമാങ്ങയൊക്കെ കൂടി ഞാൻ വറവിട വറവിട്ടിട്ട് എടുത്തിട്ടുണ്ട്.
ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് thanks for watching.